നല്ല ടേസ്റ്റ്.
നോക്കി.
steam bread ഉണ്ടാക്കാൻ പോവാണേ. ആദ്യം ആണ്ടാ സ്റ്റീം ചെയ്യുന്ന പാത്രം വെച്ചു.
ഒന്നും ചെയ്തൊന്നുമില്ല, രണ്ട് Bread ഇട്ട് കഴിഞ്ഞു.
ബ്രെഡ് വെച്ചു. കണ്ടോ,
ഉം. നല്ല
ഇത് വീറ്റ് ബ്രെഡാണ്. സാധാരണ മിൽക്ക് ബ്രെഡാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് സ്റ്റീം.
ഇത് അടച്ചു വെക്കും. കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കൊള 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 പോലെ ആവും. അത് നല്ല.
ഇപ്പം ബ്രെഡ് സ്റ്റീം ആയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റേ വെച്ചുള്ളേ. സാധാരണ ഇത് വീറ്റ് ബ്രെഡാണ്. സാധാരണ വൈറ്റ് ബ്രെഡാണ് ഇങ്ങനെ സ്റ്റീം ചെയ്യുന്നത് കേട്ടോ. നല്ല ഇതായിട്ടുണ്ട്. ആ നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റായി. ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ചുള്ളേ. Steam bread chicken stew നല്ല കോമ്പിനേഷനാണ്. അപ്പം വൈറ്റ് ബ്രെഡിനകത്ത് ചെയ്ത് നോക്കണം. ഇത് വീറ്റ് ബ്രെഡാണ്. ഓക്കേ, നല്ല ടേസ്റ്റ്. മോഡേണിന്റെ വീറ്റ് ബ്രെഡാണ് ഉപയോഗിക്കുന്നത്. മോഡേണിന്റെ വീറ്റ് ബ്രെഡ് കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്.